ആവശ്യത്തിന് ഉതകുന്നവനാണ് യഥാർത്ഥ സുഹൃത്ത്. പക്ഷേ ആവശ്യത്തിന് വേണ്ടി മാത്രം നിങ്ങളെ തിരഞ്ഞെത്തുന്നവനോ? അത്തരത്തിലുള്ള ഒരു സുഹൃത്തെങ്കിലും നിങ്ങൾക്കുണ്ടോ? ഞാനിനി ഇക്കാര്യം പറഞ്ഞാൽ അവനത് ഇഷ്ടപ്പെടുമോ എന്നോർത്തു മാത്രം സ്വന്തം അഭിപ്രായങ്ങൾ പറയാതിരുന്നിട്ടുണ്ടോ? ഒരിക്കലും ആരോടും പറയരുതെന്ന് പറഞ്ഞ് സുഹൃത്തിനോട് പറഞ്ഞ കാര്യം നാട് മുഴുവൻ പാട്ടായിട്ടുണ്ടോ? ഉണ്ടെന്നാണ് ഉത്തരമെങ്കിൽ ഞാൻ ഈ പറയുന്നത് നിങ്ങളെക്കുറിച്ചാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചാണ്. എൻ നൻപനെ പോൽ യാരുമില്ലേ? ശരിക്കും അങ്ങനാണോ? റീൽസിലും സ്റ്റോറികളിലും നിറയുന്ന നിങ്ങളുടെ ഫ്രണ്ടിനെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത് എന്ത് ക്വാളിറ്റിയാണ്? പോസിറ്റീവാണോ നെഗറ്റീവാണോ? മനസാക്ഷി നൽകുന്ന ഉത്തരം നെഗറ്റീവ് എന്നാണെങ്കിൽ ഒന്നും നോക്കണ്ട, രക്ഷപ്പെട്ടോ. Breakup the friendship. മൊത്തം നെഗറ്റീവ് അടിച്ച് ജീവിതം ഒരു വഴിക്കാക്കുന്നതിലും നല്ലതല്ലേ അത്? നമ്മളൊക്കെ പ്രണയബന്ധങ്ങളിലെ ടോക്സിസിറ്റിയെക്കുറിച്ച് വാചാലരാകാറുണ്ട്. പക്ഷേ ഈ ടോക്സിസിറ്റി ഫ്രണ്ട്ഷിപ്പിലുമുണ്ട്. മുഴുകാതെ ഷിപ്പേ ഫ്രണ്ട്ഷിപ്പേ എന്നൊക്കെ പാടാം. റിയൽ ലൈഫിൽ അത് പ്രാക്ടിക്കൽ ആകണമെന്നില്ല. ആ ഷിപ്പിന് തുളയിടാൻ ഈ ടോക്സിസിറ്റി തന്നെ ധാരാളം. പലപ്പോഴും നാം നാമായിരിക്കുന്നത് കൂട്ടുകാരുടെ മുന്നിലാണ്. പക്ഷേ അവർക്ക് മുന്നിലും നാം മുഖംമൂടിയിട്ട് പെരുമാറേണ്ടി വന്നാലോ? അയാളുടെ ഫ്രണ്ട്ഷിപ്പ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി മാത്രം. എന്തു പറയുമ്പോഴും അയാൾക്ക് ഇഷ്ടപ്പെടുമോ, ദേഷ്യം വരുമോ എന്നൊക്കെ നിങ്ങൾ കൺസേൺ ആവുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, അതൊരു healthy friendship അല്ല. നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ സമ്മതിക്കാതെ അവർ പറയുന്നത് മാത്രം ചെയ്യേണ്ടി വരുന്ന അവസ്ഥ ശരിക്കും ടോക്സിക്കാണ്. ഇനി വല്ല പുതിയ കാര്യങ്ങളും അവതരിപ്പിച്ചാലോ നൈസായി അവർ വേറെ വഴിക്ക് തിരിച്ചുവിടും. എന്നെ ഞാനായി അംഗീകരിക്കുമോ എന്ന ചിന്ത കൂട്ടുകെട്ടിലില്ല. അവരുടെ ഓരോ കുറ്റപ്പെടുത്തലുകളും വീണ്ടും കേൾക്കരുതെന്ന ചിന്തയിൽ ഉറ്റ സുഹൃത്തുക്കളായിട്ടും എല്ലാം തുറന്നു പറഞ്ഞ് ആശ്വസിക്കാനാകാത്ത എത്രയോ പേരുണ്ട്. ചുരുക്കത്തിൽ അവർ പറയുന്നത് കേട്ടിരിക്കാൻ മാത്രം വിധിക്കപ്പെട്ടവർ. നല്ല സുഹൃത്തുക്കൾ മനസ്സുകൊണ്ട് നിങ്ങളുടെ നന്മ മാത്രം ആഗ്രഹിക്കുന്നവരാകും. അവരുടെ രഹസ്യങ്ങൾ പരസ്യമാക്കിയാലും നിങ്ങളുടെ രഹസ്യങ്ങളെ രഹസ്യമായി തന്നെ സൂക്ഷിക്കുന്നവർ. മാനസികമായും ശാരീരികമായും തളർന്നിരിക്കുന്ന സമയത്ത് പോലും ഉപേക്ഷിച്ചു പോകാത്തവർ. ഒരിക്കലും ജഡ്ജ്മെന്റലാകാതെ നമ്മളെ നമ്മളായി അംഗീകരിക്കുന്നവർ. അവർക്ക് മുന്നിൽ ഒന്നും മറച്ചു വെക്കേണ്ടതായി വരില്ല. പക്ഷേ ടോക്സിക് സുഹൃത്തുക്കൾ അങ്ങനെയല്ല. മുഖസ്തുതി വിളമ്പി പിന്നിൽ നിന്ന് കുത്തുന്നവരാണിവർ. ഒരുമയുണ്ടെങ്കിൽ ഉലക്കമേലും കിടക്കാമെന്ന ചിന്ത വിട്ട് ഒറ്റയ്ക്കായാലും ബെഡിൽ കിടക്കാമെന്ന് ചിന്തിച്ച് അത്തരം സൗഹൃദങ്ങൾക്ക് ഒരു ഫുൾ സ്റ്റോപ്പ് അങ്ങ് ഇട്ടേക്കണം. ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ടാഗ് that ചങ് എന്ന പോസ്റ്റിൽ ഒരിക്കലെങ്കിലും കൂട്ടുകാരെ ടാഗ് ചെയ്തിട്ടുള്ളവരായിരിക്കും ഓരോരുത്തരും. തീർത്തും എന്റർടൈൻമെന്റ് മാത്രം ലക്ഷ്യം വെച്ചുള്ള ഈ പോസ്റ്റുകളെ പലപ്പോഴും സ്പോർട്സ്മാൻ സ്പിരിറ്റിലെടുക്കാൻ എല്ലാവർക്കും ആകണമെന്നില്ല. രൂപഭംഗിയെയും സ്വഭാവത്തെയും ട്രോളുന്ന ടാഗുകൾ അവരുടെ ആത്മവിശ്വാസത്തെ മുഴുവനായും ഇല്ലാതാക്കുന്നതായി പോകാറുണ്ട്. സ്വന്തം വ്യക്തിത്വത്തെ അവർ തന്നെ ചോദ്യം ചെയ്തു തുടങ്ങും. അതിരുകടന്ന പിറന്നാൾ ആഘോഷങ്ങൾ കാണാറില്ലേ? പരസ്പരം നല്ല ധാരണയിൽ ഇത്തരം പണികൾ ആസൂത്രണം ചെയ്യുന്നതിൽ തെറ്റില്ല. പക്ഷേ അതൊരിക്കലും മനസ്സിനെ വ്രണപ്പെടുത്തുന്നതാകരുത്. ചില കല്യാണങ്ങൾക്കും കാണാം സൗഹൃദത്തിന്റെ അതിരുകടന്ന ആവേശങ്ങൾ. എല്ലാവരും അതൊരു തമാശയായി എടുത്തെന്നും വരില്ല. ഒരാൾ ഒരു സാധനം വാങ്ങിയാൽ അതുപോലെ വാങ്ങണം. അയാൾ ഒന്ന് ഉയർന്നു വന്നാൽ പരദൂഷണം പറയണം. പച്ച മലയാളത്തിൽ കുശുമ്പ്. അസൂയ മനുഷ്യന്റെ കൂടപ്പിറപ്പാണ്. ഒരാൾക്ക് സൗന്ദര്യം കൂടിയാൽ, അവർക്ക് നമ്മളെക്കാളും മെച്ചപ്പെട്ട ജോലിയുണ്ടെങ്കിൽ, നല്ല വീടുണ്ടെങ്കിൽ, കാറുണ്ടെങ്കിൽ എല്ലാത്തിനും അസൂയ തന്നെ. പക്ഷെ ഈ അസൂയ ഫ്രണ്ട്ഷിപ്പിൽ കടന്നു വരാതെ നോക്കണം. നേരത്തെ പറഞ്ഞതുപോലെ നാം നാമായിരിക്കുന്നത് സുഹൃത്തുക്കൾക്കൊപ്പമാണ്. നല്ല സുഹൃത്തുക്കൾ കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകും. നമ്മുടെ ജീവിത വിജയം അവരുടേതു കൂടെയായിരിക്കും. കാരണം ആ സൗഹൃദത്തിൽ നമ്മൾ ഒന്നാണ്. പക്ഷേ ടോക്സിക് സുഹൃത്തുക്കളുടെ ഇടയിൽ ഈ സമവാക്യം എത്ര ശ്രമിച്ചാലും പരിഹരിക്കാനാകില്ല. സുഹൃത്ത് ഒരു പടി മുന്നോട്ട് വെക്കുമ്പോൾ അസൂയ മൂത്ത് രണ്ടു പടി താഴോട്ടിറക്കുന്ന സുഹൃത്തുക്കളോടൊപ്പം മുന്നോട്ട് പോകുന്നത് അല്പം കഠിനമാണ്. വിശ്വാസമാണ് മറ്റൊരു ഘടകം. നമ്മെക്കുറിച്ച് അപവാദം പറഞ്ഞു പരത്തുന്നതും അവർക്കും നമുക്കുമിടയിൽ ചർച്ച ചെയ്ത വ്യക്തിപരമായ കാര്യങ്ങൾ പുറത്താക്കുന്നതും നല്ല സൗഹൃദത്തിന്റെ ലക്ഷണങ്ങളല്ല. കാലഘട്ടം ഏതുമാകട്ടെ, സൗഹൃദം സുന്ദര കിസയാണ്. പക്ഷേ സൗഹൃദങ്ങൾ അതിർവിടാതെ കാത്തു സൂക്ഷിക്കുന്നതിലാണ് വിജയം. ഒരാളുടെ വ്യക്തി ജീവിതത്തിൽ ഇടിച്ചു കയറുന്നതും അയാളായി വിളിച്ചു വരുത്തുന്നതും തമ്മിൽ വലിയ വ്യത്യാസങ്ങളുണ്ട്. ഏതൊരു മനുഷ്യരും വ്യക്തിപരമായ ഒരിടം വളരെ പ്രധാനമാണ്. അവിടേക്ക് ഇടിച്ചു കയറുമ്പോഴാണ് പല സൗഹൃദങ്ങളിലും പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. സൗഹൃദം ആഴമേറിയതെങ്കിൽ എന്തുകൊണ്ടാണ് പലരുടെ ഫ്രണ്ട് ലിസ്റ്റിലും ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ചേക്കേറുമ്പോൾ വെട്ടിത്തിരുത്തപ്പെടുന്നത്? ഈ വെട്ടിച്ചുരുക്കലിൽ നിന്നാണ് ജീവിതാവസാനം വരെ കൂടെ നിൽക്കുന്ന ആത്മാർത്ഥ സുഹൃത്തുക്കളുടെ എണ്ണം തിട്ടപ്പെടുത്താനാവുന്നത്. ഹൃദയത്തോട് എത്ര അടുത്ത ബന്ധമാണെങ്കിലും നല്ലതല്ലെങ്കിൽ ഇറങ്ങിപ്പോരുക എന്ന ആശയം സൗഹൃദത്തിലും മടി കൂടാതെ നടപ്പാക്കാനാകണം. സുഹൃത്തുക്കൾ ടോക്സിക് ആണോ എന്ന് വിലയിരുത്തുന്നതിനോടൊപ്പം നിങ്ങളും ടോക്സിക് സുഹൃത്തായി മാറുന്നുണ്ടോ എന്നും വിലയിരുത്തണം. സ്വന്തം പ്രവർത്തികൾ കൂട്ടുകാരെ വേദനിപ്പിച്ചിട്ടുണ്ടോ എന്ന ആത്മപരിശോധന ഉണ്ടെന്ന് തോന്നലുണ്ടെങ്കിൽ തിരുത്താൻ വൈകണ്ട. ഒപ്പം ടോക്സിക് സുഹൃത്തുക്കളോട് ബൈ the bye bye പറയാനും.